ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു കോളിഫ്ലവർ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ആദ്യം തന്നെ ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിന്. ആദ്യം നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇടാം. ഇത് കോളിഫ്ലവർ പെരക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. 4 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയാണ് പിന്നെ ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിന്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ ദോശന്റെ മാവ് കലക്കുന്നത് പോലെ നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് കലക്കിയെടുക്കാം. അങ്ങനെ കോളിഫ്ലവർ പൊരിക്കാനുള്ള ബാറ്ററാണിത്. നമുക്ക് അധികം തിക്നെസ്സും അധികം ലൂസും ആവാത്ത രീതിയിൽ മറ്റേ കോളിഫ്ലവർ കോട്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കൊഴിച്ച് എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഈ തിക്നെസ്സിലാണ് വേണ്ടത്. ഇനി അടുത്തതായി നമ്മൾ കോളിഫ്ലവർ, ഇതിനു മുമ്പ് ഞാൻ കോളിഫ്ലവർ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചിനു. എന്താ പറയുക, ഒരു പകുതി വേവ് കുക്ക് ചെയ്തിന്, അതാണിത്. എന്നിട്ട് അതിന്റെ വെള്ളം മാറ്റിയതിന് ശേഷം നമ്മൾ കോളിഫ്ലവർ തികച്ചും ഇതിലേക്ക് നമ്മൾ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യാം. കാരണം വെച്ചാൽ കോളിഫ്ലവർ ഉടഞ്ഞു പോകും. നമ്മൾ ജസ്റ്റ് ഒന്നൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഉടഞ്ഞു പോവാതെ. അങ്ങനെ നമുക്കെല്ലാം കൂടി ഒന്ന് എല്ലാം ഒന്ന് ബാറ്ററെല്ലാം ഈ കോളിഫ്ലവറിലേക്ക് പിടിക്കുക. അടുത്തതായി നമ്മളിത് എണ്ണ വെച്ച് കോളിഫ്ലവറൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. കോളിഫ്ലവർ ഫ്രൈ നമ്മൾ ഇട്ട് കഴിഞ്ഞപാട് മറിച്ചിടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ കോട്ടിങ്ങൊക്കെ മറ്റേ ഇളകിപ്പോകും. ഒരു ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അത് മറിച്ചിടാൻ പാടുള്ളൂ. അടുത്തതായി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളക് ഇട്ട് ഒന്ന് മൂപ്പിക്കാം. വെളുത്തുള്ളിനും ഇഞ്ചിന്റെ എല്ലാം പച്ചപ്പ് മാറുന്നവരൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു 1.5 ഉള്ളി ചെറുതായി അരിഞ്ഞതുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലേശം ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വഴറ്റാം. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളി ഒന്ന് വാടി വന്നതിന് അതിനുശേഷം നമ്മൾ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചതും പിന്നെ ഒരു അരമുറി ഉള്ളി കുറച്ച് വലുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിന്. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക മാത്രമാണ്, അധികം വെന്തുടയാൻ പാടില്ല ക്യാപ്സിക്കം ഉള്ളിയും.
അടുത്തതായി നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് ഏകദേശം ആയിനി. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയിൽ അര കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതാണ്. ഇനി അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അതും ചേർത്തതിന് ശേഷം നമ്മളെ കുറച്ച് മല്ലിയിലയും ചേർത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാകും. ചൂടാകുമ്പോൾ അത് കട്ടിയായി വരും. കോൺഫ്ലവർ ചേർത്താൽ പൊതുവേ ഒരു കട്ടിയായി വരുന്നതല്ലേ. അപ്പോൾ അതൊന്ന് കട്ടിയായി വരുമ്പോൾ നമ്മൾ കോളിഫ്ലവർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാവുന്നുണ്ട്. ഇത് തിക്നെസ്സായിട്ട് ചെറിയ രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളെ കോളിഫ്ലവർ പൊരിച്ചതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ കോളിഫ്ലവർ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചപ്പാത്തിയോ പൊറാട്ടയോ പത്തിരി എല്ലാത്തിനും കൂടിയും കഴിക്കാൻ പറ്റിയൊരു അടിപൊളി കോളിഫ്ലവർ ചില്ലിയാണ്. അപ്പോൾ ഇവിടെ ചപ്പാത്തിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്ന ടൈമിൽ കോളിഫ്ലവറും കൂടി മിക്സ് ചെയ്താൽ മതി, അല്ലെങ്കിൽ.